പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് മൂന്നാർ അടിമാലി കരടിപ്പാറ വാട്ടർഫോൾസിലേക്കാണ്. കൂടെ ഒരു ഓഫ് റോഡ് ട്രിപ്പും ആയിക്കോട്ടെ. റോഡൊക്കെ ഫുൾ ഓഫ് റോഡ് റോഡാണ്. കല്ലും ചെളിയും ദുർഘടമായ വഴിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. രണ്ട് സൈഡിലും ഏലത്തോട്ടങ്ങളാണ്. ഓഫ് റോഡ് എന്നാൽ ഇതൊക്കെയാണ് മോനെ ഓഫ് റോഡ്. നിങ്ങൾ തന്നെ ഒന്ന് നോക്കിക്കേ വഴിയുടെ കോലം. കുലുങ്ങി കുലുങ്ങി ഒരു പരുവമായി. ഏകദേശം വാട്ടർഫോൾസ് അടുക്കാറായി. പോകും വഴിതാ ആ പാറയിലൊരു കേഴയാടിനെ കണ്ടു. അടുത്ത് വന്നപ്പോഴാണ് അത് ഒറിജിനൽ അല്ലാന്ന് മനസ്സിലായത്. തൊട്ടപ്പുറത്ത് ഒരു കേഴയാട് കൂടെ ഉണ്ട് കേട്ടോ. അത് സിമെന്റിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വാട്ടർഫോൾസിലേക്കെത്തി. രണ്ട് വാട്ടർഫോൾസ് ആണ് ഇവിടെ ഉള്ളത്. ആദ്യം കണ്ടതാ ഈ വാട്ടർഫോൾസ് എനിക്ക് അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ല. രണ്ടും തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. രണ്ടാമത് കണ്ടതാ ഈ വാട്ടർഫോൾസ് ആണ് എനിക്ക് കൂടുതലായി ഇഷ്ടപ്പെട്ടത്. പാറയുടെ ദേ ഈ സൈഡിൽ നിന്നാണ് വെള്ളം പരന്ന് ഒഴുകി വരുന്നത്. തൊട്ടടുത്തുള്ള ഈ പാറ കാണാനും നല്ല രസമുണ്ട്. ഈ പാറയുടെ മണ്ടയിൽ കല്ലുമുള്ള് ചെടി പോലെ തന്നെ ഒരു ചെടി. റോട്ടിൽ നിന്ന് നോക്കുമ്പോൾ എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ. ടാറ്റാ.